ആ യൂണികോൺ വണ്ടി അതിൻ്റെ ഫ്രണ്ട് കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഹാൻഡിലിൻ്റെ ബെയറിങ്, സൈഡ് ബെയറിങ് ചെറിയൊരു അടിയുണ്ട്, അതേപോലെ തന്നെ ചെറിയൊരു ടൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അഴിച്ച് ബെയറിങ് മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ഫുൾ സെറ്റായിട്ട് അഴിക്കണം, എന്നാലും നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ കേസും ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹാൻഡിലിൻ്റെ ഭാഗം നമുക്ക് റെഡിയാക്കി ഇടാം. ടയറിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് മാറ്റി കളഞ്ഞേക്കാം. അപ്പോൾ ടയറും കൂടി മാറ്റിയാലാണ് ഫ്രണ്ടിൻ്റെ കേസ് പക്കയാവുള്ളൂ. കാരണം വെച്ചാൽ ഇത് ചെറിയൊരു ഹാൻഡിലുമ്പോൾ ബലം കാണിക്കും, അത് ടയറിൻ്റെ ആണ്. കോണുമായി ബന്ധപ്പെട്ട കേസുകൾ ക്ലിയർ ചെയ്ത് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഗ്യാപ്പ് പോലെ ടയറിൻ്റെ കേസ് ഒന്ന് മാറ്റാം. പിന്നെ നമുക്ക് എൻജിൻ സൗണ്ടിൻ്റെ കേസിൽ ചെറിയൊരു വേരിയേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ക്യാം ചെയിൻ്റെ ടെൻഷനർ യൂണിറ്റിൻ്റെ ആണ്. കാഴ്ചയിൽ ഇതും വലിയ പഴക്കമില്ലാത്തതാണ്, ഇടയ്ക്ക് എപ്പോഴും മാറ്റിയേക്കണതാണ്. നമുക്കൊരു പ്രാവശ്യം കൂടി അത് ചേഞ്ച് ചെയ്ത് വെച്ച് നോക്കാം. വീണ്ടും കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് ആ ചെലമ്പൽ സൗണ്ട് പോലെ വീണ്ടും വരാണെന്നുണ്ടെങ്കിൽ ഹെഡ് പോർഷൻ അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ് കേട്ടോ. കാരണം വാൽവിൻ്റെ ഗൈഡ് പോയാലും ആ പ്രോബ്ലം കാണിക്കും. പിന്നെ ഈ പറഞ്ഞ രീതിയുടെ ക്യാം ചെയിന് വലിഞ്ഞാലും ആ പ്രശ്നം കാണിക്കും. അപ്പം അത് ഇപ്പോൾ നമുക്കത് തൽക്കാലം മാറ്റിയിട്ട് കഴിയുമ്പോഴത്തേക്കും കുറേ വ്യത്യാസം വരും. ഏ വീണ്ടും വരും വീണ്ടും വരാണെങ്കിൽ ആ ക്യാം ചെയിൻ ഒന്ന് ആദ്യം മാറ്റി നോക്കാം. ഏ എന്നിട്ടും റെഡി ആയില്ലെങ്കിൽ ഹെഡ് അഴിച്ചത് ക്ലിയർ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ വർക്ക് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസും കൂടി ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം നമുക്കത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ കൈയോടെ തന്നെ വിളിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബിൽ എമൗണ്ടും ഡീറ്റെയിൽസൊക്കെ ആയി കഴിഞ്ഞാൽ ഇൻഫോം ചെയ്യാം. ഓക്കെ.